അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥന.
പ്രിയ ദൈവമക്കളെ, ആണ്ടുവട്ടത്തിലെ 26-ാം ഞായറിൻ്റെ ധ്യാനത്തിലേക്ക് നമ്മളിന്ന് പ്രവേശിക്കുക. ചില മനുഷ്യരെയൊക്കെ നമ്മൾ കണ്ടിട്ടില്ലേ, അവർക്ക് എന്തൊരു പ്രത്യേകതയുണ്ട്. A priest beyond a priest. ഒരു പുരോഹിതൻ, പക്ഷെ ഒരു സാധാരണ പുരോഹിതനല്ല അദ്ദേഹം. ചില അധ്യാപകരെ കണ്ടിട്ടില്ലേ, അദ്ദേഹം അധ്യാപകനാണ്, പക്ഷേ ഒരു സാധാരണ അധ്യാപകനല്ല. A teacher beyond a teacher. എല്ലാ തലത്തിലുമുണ്ട്. ഒരു ജോലി ചെയ്യുന്ന വ്യക്തി ആരും ആയിക്കൊള്ളെ, ഏത് അല്ലേ. ചില ശുശ്രൂഷകരുണ്ട്, ഒരു ശുശ്രൂഷകനല്ല, അതിനപ്പുറത്താണ് അവര്. അതേപോലെ ദൈവം കൊളുത്തി വെക്കുന്ന ഒരു വലിയ വിളക്കിനെ പറ്റിയുള്ള ഒരു പ്രൊഫറ്റിക് ലൈറ്റ്, ഒരു പ്രവാചക വിളക്ക് നമ്മുടെ ഉള്ളിൽ കർത്താവ് കത്തിച്ചു വെച്ചിട്ടുണ്ട്. ആ പ്രവാചക വിളക്ക് ആരിൽ കത്തി ജ്വലിക്കുന്നുവോ അവർ പ്രകാശിച്ചുകൊണ്ടിരിക്കും. പഴയ നിയമത്തിലെ ഒരുപാട് രാജാക്കന്മാരുടെ കഥകൾ പറയുന്നുണ്ടെങ്കിൽ അവരോടൊപ്പം കടന്നുപോയ പ്രവാചകന്മാരുടെ കഥ പറയുന്നുണ്ട്. പലപ്പോഴും രാജാക്കന്മാർ പലരും കെട്ടുപോയി, പക്ഷെ പ്രവാചകന്മാർ ആളിക്കത്തുക. നൂറ്റാണ്ടുകൾക്ക് ശേഷം ഇന്നും വായിക്കുമ്പോഴും വല്ലാത്ത പ്രകാശമാണ്. ഏലിയാ പ്രവാചകനൊക്കെ എന്തൊരു തീയാണ് വാസ്തവത്തിൽ. ദൈവങ്ങളെ, ഒരു മനുഷ്യ ജീവിതത്തിന് പ്രകാശം നൽകുന്നത് ഈ ഒരു തീയ, പ്രവാചകത്വത്തിന്റെ തീയ. ഒരു സ്ഥാപനമായിക്കൊള്ളട്ടെ, ഒരു സഭയായിക്കൊള്ളട്ടെ, രൂപതയായിക്കൊള്ളട്ടെ, ഒരു കോൺഗ്രിഗേഷൻ ആയിക്കൊള്ളട്ടെ, ഈ പ്രൊഫറ്റിക് മിഷൻ ഇല്ലാതാകുമ്പോൾ അത് ചത്തുപോയി. ഒരു പുരോഹിതന്റെ പ്രവാചക ദൗത്യം കെട്ടുപോയാൽ പിന്നെ അവൻ പുരോഹിതനല്ല. A dead, dead priest, a dead religious, a dead diocese, a dead parish എന്ന് പറഞ്ഞ പ്രോഫസി, പ്രൊഫറ്റിക് നേച്ചർ. പ്രൊഫറ്റിക് നേച്ചർ എന്ന് പറയുമ്പോൾ എന്താ? ദൈവത്തിന്റെ ഒരു ജ്വാലയായത്, ദൈവത്തിന്റെ ആത്മാവ് പ്രകാശിച്ചുകൊണ്ട്. ചില മക്കളെ കണ്ട്, കൊച്ചുങ്ങള് പ്രാർത്ഥിക്കാനൊക്കെ വരുന്ന ചില കുഞ്ഞുങ്ങളെ അത്ഭുതം എനിക്ക് കൊച്ചുങ്ങളുടെയൊക്കെ കാര്യത്തിൽ. കഴിഞ്ഞ ആഴ്ച നമ്മുടെ അൾത്താരിൽ വന്ന ഡേവിഡിനെ നിങ്ങൾ മറന്നോ? ഇപ്പോഴേ 2 വയസ്സാ കുഞ്ഞിന്.
അവൻ്റെ അമ്മയ്ക്ക് ആ കുഞ്ഞ് നഷ്ടപ്പെടുമെന്നൊക്കെ പറഞ്ഞതാ. ദൈവത്തോട് മല്ലുപിടിച്ച് കൊച്ചിനെ ചോദിച്ചു വാങ്ങി. കൊച്ചു വികലാംഗനായിരിക്കും, കൊച്ചിന് പലതരത്തിലുള്ള പ്രോബ്ലംസ് ഉണ്ടാവും, ഓട്ടിസം ആവും, ഒരുപാട് വിഷയങ്ങൾ പറയുക. പക്ഷെ അവിടെയൊക്കെ ഈ അമ്മ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് നിന്ന് ഈ കൊച്ചിന് വേണ്ടി പ്രാർത്ഥിച്ച് കുഞ്ഞ് ജനിക്കുന്നതാണ്. ജനിച്ചിട്ട് വന്ന കോംപ്ലിക്കേഷനൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ കഴിഞ്ഞ ഞായറാഴ്ച, നിങ്ങൾക്ക് യൂട്യൂബിൽ കിടപ്പുണ്ടല്ലോ, കഴിഞ്ഞ ഞായറാഴ്ച, കഴിഞ്ഞ ചൊവ്വാഴ്ച സാക്ഷ്യം പറയുമ്പോൾ ആ സാക്ഷ്യത്തിന്റെ ഒരു വേളയിൽ ഈ കൊച്ച് അൾത്താരയുടെ മുമ്പിൽ മുട്ടുകുത്തി കൈ വിരിച്ചു പിടിക്കുന്നു, കൈകൂപ്പി പിടിക്കുന്നു. ആരും പറഞ്ഞിട്ടില്ല. അപ്പോൾ there is a prophetic light, ഒരു പ്രവാചക തീയ് എല്ലാ വ്യക്തി അത് കെട്ടുപോകരുത്. ദൈവം തരുന്നൊരു വാഗ്ദാനമാണ്, പ്രത്യേകിച്ച് ഒരു സമ്മാനമാണ്. വാഗ്ദാനത്തിന് അപ്പുറത്തൊരു സമ്മാനമാണ്. It is given gift. ജ്ഞാനസ്നാനം എന്ന കൂദാശയുടെ എല്ലാവർക്കും ഇത് കിട്ടിയിട്ടുള്ള തളരത്തില്ല. ഈ തീ കിട്ടിയിട്ടുള്ളവൻ അവൻ ഭയപ്പെടത്തില്ല. നമുക്ക് ഈ പ്രോഫസി നഷ്ടപ്പെട്ട് തീയുണ്ട്. ചുമ്മാ ആളി കത്തുന്നതിന് തീയൊന്നുമല്ല, ഉള്ളു കത്തിയിട്ട് ഇത് കത്തുന്നെന്ന് ഓർത്തോണം. ഇത് ചുമ്മാ ഒരു ഒച്ചപ്പാടൊന്നുമല്ല. തൻ്റെ ജീവിതത്തിന്റെ മേൽ തീയിട്ട് നിൽക്കുന്നവരാ പ്രവാചകര്. അവര് ജീവിതം, ഏലിയ ആളിക്കത്തികൾ ജീവിതത്തിന്റെ മേൽ തീ വീണു. യെശയ്യാ ജീവിതത്തിന്റെ മേൽ തീ വീണു, മനുഷ്യനെന്ന് തോന്നാത്ത വിധം അവൻ വിരൂപനായിരുന്നു. ജെറമിയ തോളില് ഭാരവുമായിട്ട് യോക്ക് ഉഴുന്ന ഇതുമായിട്ട് പോവുക ഈ മനുഷ്യൻ. കലപ്പ തോളിലെടുത്ത് വെച്ച് ഈ മനുഷ്യൻ നീങ്ങുക. അവിടെ എസക്കേലിനെ കാണാം, ഭാര്യ മരിച്ചിട്ട് കരയില്ലെന്നൊക്കെ പറഞ്ഞേക്കുന്നത്. ജീവിതത്തിന്റെ മേൽ തീ കോരിയിട്ടവരാ. അവരുടെ വാക്കുകൾ മാത്രമല്ല, ജീവിതം മുഴുവൻ പ്രകാശിക്കുക. ഈ തീ എവിടുന്ന? അത് ദൈവഹിതം നിറവേറ്റുന്ന, ദൈവത്തിന്റെ ഇഷ്ടം നിറവേറ്റുന്ന ഈ ഒരു തീ. നമുക്ക് വചനത്തിലേക്ക് പെട്ടെന്ന് വന്ന് അവസാനിപ്പിക്കാം. സംഖ്യയുടെ പുസ്തകം മനോഹരമായിട്ടുള്ള സീനായത് 11-ാം അധ്യായം 25 മുതലുള്ള വാക്യങ്ങളാണ്. മോശ പ്രവചിച്ചുകൊണ്ടിരിക്കുമ്പം കൂടെ ഉണ്ടായിരുന്ന 70 പേരുടെ മേലും പ്രവചനത്തിന്റെ ഗിഫ്റ്റ് കിട്ടുക. നമ്മൾ everybody is given this gift. 70 പേരെന്ന് പ്രസംഗിക്കുക. അപ്പം രണ്ടുപേരും ഉടക്കി നിൽക്കുക. അവര് രണ്ടുപേരും പാളയത്തിനുള്ളില്ല. അവരുടെ പേരൊക്കെ ഇതിനകത്ത് പറയുന്നത് എൽദാദും മെദാദും. കലഹിച്ച് നിൽക്കുക, മോശയോട് കലഹിച്ച്. അവർ വന്നില്ല, പ്രാർത്ഥനയ്ക്ക് വന്നില്ല. അവര് അത്ഭുതപ്പെടുത്തുന്ന സന്ദേശം എന്ന് പറയും, ഈ എൽദാദും മെദാദും കൂടാരത്തിനുള്ളിൽ അവരും അവിടെ നിന്ന് പ്രവചിക്കാൻ തുടങ്ങി. ഈ ജെറമിയൊക്കെ പറയുന്നുണ്ട്, അസ്ഥിക്കുള്ളിൽ തീ പൂട്ടിയിട്ടിരിക്കുന്നു, എനിക്ക് മിണ്ടാതിരിക്കാൻ പറ്റുന്നില്ല. നമുക്കിത് മിണ്ടലിൻ്റെ അല്ല, ഒരു ജീവിക്കലിൻ്റെ വിഷയത്തെ പറ്റിയാണ് പറയുന്നത്. ആരുമായിക്കൊള്ളട്ടെ, ദൈവത്തിന്റെ ഹിതവും ദൈവത്തിന്റെ ഇഷ്ടമൊക്കെ ജീവിച്ചു തുടങ്ങും. കുറച്ചൊക്കെ കത്തി ചാമ്പലാവും. തീയല്ലേ, തീ കത്തിക്കും, തീ പൊള്ളിക്കും, മുള്ളും മുൾച്ചെടിയൊക്കെ കത്തി ചാമ്പലാകും.
19-ാം സങ്കീർത്തനമാണ് നമ്മൾ വായിക്കുന്നത്. 19-ാം സങ്കീർത്തനം പറയാ, അത് വിനീതരെ വിജ്ഞാനിയാക്കുന്നു, നീതിയുക്തം ഉള്ളതാക്കുന്നു, ഹൃദയത്തെ സന്തോഷിപ്പിക്കുന്നു, കണ്ണുകളെ പ്രകാശിപ്പിക്കുന്നു, എന്നേക്കും നിലനിൽക്കുന്നു. പ്രോഫസി, പ്രൊഫറ്റിക്കായിട്ടുള്ള ഒരു മനുഷ്യൻ തോറ്റുപോയില്ല. അവനൊന്നിനെ ഭയപ്പെടത്തില്ല. കാരണം അവൻ്റെ ഉള്ളിൽ ദൈവത്തിന്റെ ആത്മാവ് കത്തിക്കൊണ്ടിരിക്കുക. അവൻ ഓടുന്നത് ദൈവത്തിലേക്കാണ്. നമ്മളൊക്കെ മറ്റു പലതിലേക്കൊക്കെ ഓടുമ്പോഴാണ് അവയൊക്കെ നമ്മളിൽ നിന്ന് ഓടിപ്പോകുന്നത്. നമ്മൾ ദൈവത്തിങ്കിലേക്ക് ഓടുമ്പോൾ ദൈവം നമ്മുടെ അടുക്കിലേക്ക് ഓടി വരിക. അവൻ്റെ കയ്യിലെല്ലാം ഉണ്ട്, പിന്നെ വേറെ എങ്ങോട്ട് ഓടുന്നത്? സമ്പത്തിന്റെ പുറകെ ഒന്നും ഓടണ്ടെന്നേ, ആരോഗ്യത്തിന്റെ പുറകെ അത്രയൊന്നും ഓടേണ്ട കാര്യമൊന്നുമില്ല. ദൈവത്തിലേക്ക് ഓടുന്നവൻ എല്ലാം സ്വന്തമാക്കുക. നമ്മൾ രണ്ടാമത്തെ വായന യാക്കോബ് ശ്ലീഹായുടെ ലേഖനം ഈ ദിവസങ്ങളിൽ വായിക്കുന്നത്. 5-ാം അധ്യായത്തിൽ പറയുന്ന പാവപ്പെട്ടവന്റെ കണ്ണീര് കാണണം, ജോലി ചെയ്താൽ കൂലി കൊടുക്കണം. വളരെ പച്ചയ്ക്ക് പറയുക. ഇത് ഇതൊരു ദൈവനീതിയാണ്. ദൈവം കാണുന്നത് പോലെ മനുഷ്യരെയൊക്കെ കാണാൻ നമുക്ക് പറ്റുമോ? നമ്മളൊത്തിരി ന്യായവും നീതിയും ഒക്കെ പറഞ്ഞ് പലപ്പോഴും നമ്മൾ മനുഷ്യരെ ഇല്ലാതാക്കുകയല്ലേ? നമ്മൾ മനുഷ്യരെ വല്ലാതെ വിധിക്കാറില്ലേ? കാറ്റഗറൈസ് ചെയ്യാറില്ലേ? അവരെ എന്താ പറയുന്നത്, വല്ലാതെ എലിമിനേറ്റ് ചെയ്ത് കളയാറില്ലേ? മനുഷ്യരെയൊക്കെ ഡിസ്കാർഡ് ചെയ്ത് കളയുക. ചിലരുടെ പേരുകൾ നമ്മൾ ചുമ്മാ അങ്ങ് വെട്ടിക്കളയില്ലേ? അതിനേക്കുള്ള അവകാശം നമുക്കുണ്ട്. ആരുടെയെങ്കിലുമൊക്കെ പേര് വെട്ടിക്കളയാ. ക്രിസ്തു ആരുടെയും പേര് വെട്ടിയിട്ടില്ല. മറിച്ച് പേര് വെട്ടിയവരുടെയൊക്കെ കൂടെ ചെന്ന് അവരുടെ പേര് ചൊല്ലി വിളിച്ചു. ഈശോയുടെ പ്രത്യേകതയാണ്. പേര് വെട്ടിക്കളഞ്ഞവരുടെ പേര് തിരിച്ചെടുത്ത് അവരുടെ പേര് വിളിച്ച് പുറകെ പോയവൻ ക്രിസ്തു. സുവിശേഷത്തിലേക്ക് നമുക്ക് വരാം. ഇതാ ശിഷ്യന്മാരെല്ലാവരും കൂടെ വട്ടം പിടിച്ചിട്ട് ഒരുത്തനോട് പറഞ്ഞു, മിണ്ടിപ്പോലെന്ന് പറഞ്ഞു. കാരണം അവൻ ഞങ്ങളെ അനുഗമിക്കുന്നില്ല, അവൻ ജ്ഞാനസ്നാനം കൊടുത്തുകൊണ്ടിരിക്കുക, അവൻ പിശാചുക്കളെ ബഹിഷ്കരിച്ചുകൊണ്ടിരിക്കുക. ഈശോ പറഞ്ഞു, എൻ്റെ നാമത്തിൽ അത്ഭുതം പ്രവർത്തിക്കാനും ഉടനെ ദൂഷണം ചെയ്യാൻ പറയാനും ആർക്കും പറ്റില്ല. നമ്മൾ എത്ര വൈഡ കർത്താവിൻ്റെ ഹൃദയം. ഒരു പ്രവാചകന്റെ ഹൃദയത്തിന് ഒരുപാട് വലിപ്പം ഉണ്ടാവണം. പ്രവാചക ദൗത്യം എന്ന് പറഞ്ഞാൽ സ്നേഹത്തിൻ്റെ ദൗത്യമൊക്കെ അല്ലേ? പ്രവചനം എന്ന് പറഞ്ഞാൽ സ്നേഹമാണ്, പ്രവചനം എന്ന് പറഞ്ഞാൽ വിശ്വാസമാണ്. പ്രവചനം എന്ന് പറഞ്ഞാൽ വിശ്വാസം, ശരണം, സ്നേഹം, ശരണം, വിശ്വാസം, മൂന്ന് കാര്യങ്ങൾ. നിനക്ക് എന്തുമാത്രം വിശ്വാസമുണ്ടോ അത്രയും നീ പ്രവാചകത്വം ഉണ്ടാകും. എന്തുമാത്രം പ്രത്യാശ നിനക്കുണ്ടോ? പ്രവാചകൻ ദർശനങ്ങൾ കാണുന്നവനാണ്. സ്വപ്നങ്ങൾ കാണണമെങ്കിൽ ആകാശത്തിന്റെ അങ്ങേയറ്റം വരെ ചക്രവാളത്തോളം എത്തുന്ന കൺകാഴ്ച ഉണ്ടാവണം. ഇന്ന് കർത്താവ് പറയുക, വീണ്ടും പറഞ്ഞു വരുന്നതൊക്കെ നോക്കിക്കേ. ഒരു ഗ്ലാസ് വെള്ളം കുടിക്കാൻ കൊടുത്താൽ അതിന് പ്രതിഫലമുണ്ട്. വീണ്ടും പറയും, ആരെങ്കിലും ഇടർച്ചയ്ക്ക് കാരണം അവനെ നോക്കിയേ, പ്രൊഫറ്റിക്കാത്.
പാപം ചെയ്യുന്നവൻ അവൻ ഈ മണ്ണിൽ പോലും നിൽക്കേണ്ട കാര്യമില്ല. നിന്റെ കയ്യ് നിനക്ക് പാപഹേതുവാ, കൈ വെട്ടിക്കള. കണ്ണ് പാപഹേതുവാണ്, കണ്ണ് പറിച്ചുകള. നമ്മളെ വളരെ പ്രൊഫറ്റിക്കാ ഈ വാക്യങ്ങൾ. ജീവിതത്തെ ദൈവങ്ങളെ മറ്റുള്ളവരോട് പ്രസംഗിക്കുന്ന ഞാൻ എന്നോട് ആദ്യം പ്രസംഗിക്കണം. ഞാൻ ആദ്യം എനിക്ക് പ്രവാചകനാകണം, പിന്നീട് ജനങ്ങൾക്ക് പ്രവാചകനാകാൻ പറ്റും. ഞാൻ എന്നെ തിരുത്തുമ്പോൾ എനിക്ക് മറ്റുള്ളവരെ എൻ്റെ ജീവിതത്തിലൂടെ തിരുത്താൻ പറ്റും. ഞാൻ എന്നോട് സുവിശേഷം പ്രസംഗിക്കുമ്പോൾ എന്നിൽ പ്രതിധ്വനിക്കുന്ന സുവിശേഷം മറ്റുള്ളവർക്കും സുവിശേഷമായി മാറും. ഓ കർത്താവെ, വിശുദ്ധകരം നീട്ടണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളൊരു പുത്തൻ ഉണർവിലേക്ക്, ഒരു പുതിയ ചൈതന്യത്തിലേക്ക്, അഭിഷേകത്തിലേക്ക് അങ്ങ് ഉണർത്തുകയാണല്ലോ. സ്വർഗം തുറക്കണമേ കർത്താവെ. പ്രവചന സ്വരങ്ങൾ ഉയരട്ടെ കർത്താവെ. പ്രവചന കാഴ്ചകൾ കണ്ണുകൾക്ക് ലഭിക്കട്ടെ. പ്രവചന ചിന്തകൾ ഹൃദയത്തിൽ നിറയട്ടെ കർത്താവെ. മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, ഞങ്ങളെ ഉണർത്തണമേ. പൗരോഹിത്യത്തെയും സന്യാസത്തെയും കുടുംബജീവിതങ്ങളെയും എല്ലാം ഉണർത്തണമേ കർത്താവെ. ഈശോയെ, നിന്റെ തീയെ കെട്ടുപോകാതെ കാത്തു സൂക്ഷിക്കാൻ വരം നൽകണമേ. രോഗികൾ, വേദനിക്കുന്നവർ, ദുഃഖിക്കുന്നവർ, നിരാശപ്പെടുന്നവർ, അസ്വസ്ഥപ്പെടുന്നവർ, അത്ഭുതങ്ങളും അടയാളങ്ങളും രോഗശാന്തികളും വിടുതലുകളും ഉണ്ടാവട്ടെ. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.